അല്ല, ഇന്നിപ്പോ എന്താ ഫുഡ് ആക്കണം?
എന്തൊക്കെ നമുക്ക് പൊറാട്ടെ, ചപ്പ കൊബൂസോ ചപ്പാത്തിയോ?
പൊന്നാര ചങ്ങ, എന്നും എൻ്റെ ഒരു പൊറാട്ടയും കുബൂസും ചപ്പാത്തിയും മാത്രമേ ഉള്ളൂ. ദിവസവും ഈ ചപ്പാത്തിയും കുബൂസും പൊറാട്ടയും ഒരു മാറ്റമില്ല അതില്. ഇന്ന് നമുക്ക് പോലെ മന്തി എന്തിലാക്കിയിരുന്ന?
മന്തിങ്ങൾക്ക് എന്താ ഈ പറയണത്? നമ്മളെ നാട്ടിൽ നമ്മളെ കുട്ടികളും പെണ്ണുകളും അച്ഛൻക്ക് എന്തെങ്കിലും കിട്ടിക്കണോ, വല്ല മീൻ കിട്ടിക്കണോ, ഇറച്ചി കിട്ടിക്കണോ എന്ന് ആലോചിക്കണ്ട. അതൊക്കെ ആലോചിക്കണ്ട. നമ്മൾ നമ്മൾ ഈ മന്തി തിന്നു കഴിഞ്ഞാൽ എനിക്കാണെങ്കിൽ ഉണ്ടല്ലോ ഒരു ഇറ്റോ അച്ഛങ്ങളൊന്ന് ആലോചിച്ചിട്ട് ഒരു ഇറ്റോ വെള്ളാണ്ട് ഇറങ്ങൂല എന്നെ എന്റെ തൊള്ളേന്ന്. നിങ്ങളൊരു മന്തി, നിങ്ങൾക്കിപ്പോ മന്തിയല്ലേ വേണ്ടി?
അതെ,
നിങ്ങൾക്ക് അറബി പറയാനറിയോ?
തീർച്ചയായും.
ആ, എന്നാ എന്റെ കൂടെ കട്ടക്കട നിന്നാ മതി. നിങ്ങൾ പോരിന്റെ കൂടുതൽ പോന്നോളി.
എല്ലാവരും ഇന്നെ പിന്നായിട്ട് പോന്നാൽ മതിട്ടോ. ആ മണ്ഡപത്തിൽ കല്യാണമുണ്ട്. സൗദികളെ കല്യാണം പ്രശ്നമാക്കണം. എന്നെ കണ്ടാൽ സൗദിൻ്റെ ഒരു ലുക്കുണ്ട്. വേറെ വല്ല നാട്ടുകാരാണെങ്കിൽ അപ്പോൾ പ്രശ്നമുള്ളൂ. ഏതായാലും പോര്. ഇത് ഒരു സുഡാനിൻ്റെ കല്യാണമാണ്. ഇതും പേടിച്ചണ്ട, നിങ്ങളെ കണ്ടാൽ ഒരു സുഡാനി ലുക്കുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ കല്യാണത്തിന് പോകണ മാതിരി ഇങ്ങോട്ട് പോന്നോളി, ഒരു പേടിയും പേടിക്കണ്ട. നമ്മളെ മുഖത്ത് ആ ഇതുണ്ടാകാൻ പാടില്ല, പറയാതെ കല്യാണത്തിനെന്നുള്ള അത് ഉണ്ടാകാൻ പാടില്ല. അത് വരുന്നത് ഇവിടെ തിരിഞ്ഞു നോക്കാതെ അങ്ങോട്ട് പോരിട്ട് എൻ്റെ കൂടുതൽ വല്ലാതെ വർത്തമാനം പറയണ്ട. തിരിഞ്ഞു നോക്കാൻ പോയിട്ട് കേനോളി ഓടെ വെച്ച് അവിടെ പാഞ്ഞിരുന്നോളി. ആരും പിടിച്ചിട്ടില്ല. ആ അയാൾ കൂടെ പോയി നിൽക്കാമല്ലോ പടച്ചറപ്പേ. ഏതായാലും ഇരുന്നോളി, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട. വരണ ആൾക്കാർ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അവിടെ ഇരുന്നോടി, അങ്ങോട്ട് ഇരുന്നോടെ, ഇജോടെ ഇരുന്നോ, ഇരുന്നോടി, നല്ല വേഗം കഴിച്ചോടി. മേ എന്നാ നീ നോക്കിക്കണ്ട, മേം വാരി വലിച്ചത് തിന്നോളി. മന്തിൻ്റെ പുകറപ്പാണ് തീരണം നിങ്ങൾക്ക്. എന്നാ തിന്നോളി, കഴിച്ചോളി എല്ലാവരും. എന്നാൽ ഞാൻ ആദ്യമേ പോയി പിടുത്തം പിടിച്ചേട്ടാ. ആ തിരക്കടില്ലല്ല. ഇത് ഇളയ ആടാ തോന്നുന്നുണ്ട്. ഓ നല്ല ഇളയ മന്തിയാ. ഇത് ഈ മരത്തെ മന്തിയിൽ അടുത്ത കാലത്തൊന്നും കഴിച്ചിട്ടില്ല. ആ അത് പരതല്ല കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. ഓ നല്ല ഇളയ ഇറച്ചിയാട്ടോ, പൂ പോലത്തത് കണ്ടില്ലേ? എല്ലുമ്മൊക്കെ ഇത് കൊഴിഞ്ഞാണ്, ഒരു കൊഴിഞ്ഞാണ്. കഴിച്ചോളി, മാണ്ട അടുത്ത് കഴിച്ചോളിട്ടാ. അങ്ങോട്ടൊക്കെയാ അയാൾ എല്ലാ ടേബിളിൻ്റെ അടുത്തും പോകണ്ടല്ലോ. ആ സുഡാൻ്റെ മോൻ്റെ കല്യാണമെന്നാണ് തോന്നുന്നത് കേട്ടോ. അയാൾ ചിലപ്പം ഇങ്ങോട്ട് വരും. അപ്പോൾ നമ്മൾ കണ്ട പരിചയം കാണിക്കണ്ട കേട്ടാ. മേ തട്ടൊക്കെ നോക്കി തിന്നോളി, അതാ നല്ലത്. ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നോക്കാതെ നമ്മളെ ശ്രദ്ധ തട്ടൊക്കെ മാത്രമായിക്കോട്ടെ. തട കാലാക്കുക, അത് തന്നെ, വേറെ ഒന്നും നമ്മളടുത്ത് വേണ്ട. ആ കൈ ആയിക്കോളി. അക്കിമ്പ എവിടെ വരെ അയാളോട് ഇപ്പം എന്താ പറയുക? എൻ്റെ ഫോണിൽ പണ്ട് അമ്മയോടെ ഫുട്ബോൾ കളിച്ചാൽ വന്നൊരു സുഡാനിൻ്റെ ഫോട്ടോ ആയിരുന്നു. നമുക്ക് അയാൾ വിളിച്ചിട്ട് വന്നെന്ന് പറയാം. ഇയാൾ ചോദിച്ചാണെങ്കിൽ ഞാൻ തരണ്ട്. നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് അറിയണ അറബിയിൽ സലാഖ് പറഞ്ഞ് കൈ കൊടുത്തുകൊണ്ട് പണിയെടുക്കുക. അസ്സലാമു അലൈക്കും, കൈഫ ഹാലക്.
നല്ല പടപ്പേ. അപ്പൊ ഇജ്ജല്ലേ പറഞ്ഞ് അന്റെ പെണ്ണുങ്ങളെയും കുട്ടികളെ കൊടുത്തുകാണ്ട് ഒരു തുള്ളി വെള്ളം പറ്റും അന്റെ ചങ്ക് കൂടെ ഇറങ്ങൂല എന്നുള്ളത്. ഇജ്ജ് വല്ല സിമെന്റ് മനക്ക് കുഴച്ചിങ്ങാണ്ട് ഫ്രീ ആയിട്ടാണ് അന്റെ തൊള്ളി കൂടെ ഒട്ടിയാണ് തന്നെ ഞാൻ മുണിങ്ങി വിടും. അമ്മാത്തെ തീറ്റാണ് ചെത്തുന്നത്.
ആ ഞങ്ങളോട് പറഞ്ഞത് ഇരുട്ട് വെള്ളം ഇറങ്ങൂല അതല്ലേ, അതാ വെള്ളക്കുപ്പി അതല്ലേ എൻ്റെ കൈക്കൽ, ഞാൻ കുടിച്ചിട്ടില്ലല്ലോ. പിന്നെ നിങ്ങളെത്ര തിന്നാ അത്രയൊന്നും ഞാൻ ഏതായാലും തിന്നിട്ടില്ല. ഓക്കെ, നമ്മൾ പോവാ.